Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ താലൂക്ക് കേന്ദ്രങ്ങളിൽ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലേക്ക് മാർച്ചും ധർണയും നടത്തി. കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടന്ന ധർണാ സമരം K V Sumesh M L A ഉദ്ഘാടനം ചെയ്തു. സമഗ്ര ശിക്ഷ കേരളം പദ്ധതി തകർക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കം ഉപേക്ഷിക്കുക, കേരളത്തോട് കേന്ദ്ര സർക്കാർ തുടരുന്ന സാമ്പത്തിക വിവേചനം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് നടത്തിയത്. K V Sumesh M L A March ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഒരു കടുത്ത വിവേചനമാണ് കേരളത്തോട് കേന്ദ്രം കാണിക്കുന്നത്. അതിലേറ്റവും വലിയ പ്രധാനപ്പെട്ട മേഖലയാണ് വിദ്യാഭ്യാസ രംഗത്ത്. ഇതിന് ഏതർത്ഥത്തിലാണ് നമ്മൾ പറയേണ്ടത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു അസൂയയിലൂന്നിയ വൈരാഗ്യ ബുദ്ധിയോ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ നമുക്ക് പറയാം. നിങ്ങൾ മെച്ചപ്പെട്ടതുകൊണ്ട് നിങ്ങൾക്ക് ഫണ്ട് തരില്ലെന്നാണ് പറയുന്നത്. മെച്ചപ്പെട്ടതുകൊണ്ട് ഫണ്ട് തരാതിരിക്കുന്നതിന്റെ യുക്തി എന്താ? അത് വിദ്യാഭ്യാസ മേഖലയിൽ മാത്രമല്ല, ഇപ്പൊ ലൈഫിന്റെ മേഖലയിൽ പൊതുവിൽ സംസ്ഥാനങ്ങളോട് കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും സംയുക്തമായി ചെയ്യുന്ന ഒരുപാട് പദ്ധതികളുണ്ട്. ഇപ്പൊ ജില്ലാ പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്തുകളായി ചേർന്ന് പദ്ധതികൾ നടപ്പിലാക്കും. ഏതെങ്കിലും ഒരു ഗ്രാമപഞ്ചായത്ത് മെച്ചപ്പെട്ട നിലയിൽ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നു എങ്കിൽ ആ ഗ്രാമപഞ്ചായത്തിനെ ജില്ലാ പഞ്ചായത്തിന്റെ ആ സംയുക്ത പദ്ധതിയിൽ പെടുത്താറില്ല എന്ന നിലപാട് നമുക്ക് സ്വീകരിക്കാൻ പറ്റുമോ? അങ്ങനെ നിലപാട് സ്വീകരിക്കുന്നതിന്റെ യുക്തി എന്താ? ഇപ്പൊ സംയുക്തമായി ഇത് ഫണ്ടെന്ന് പറയുന്നത് ആരുടെയെങ്കിലും സ്വകാര്യ സ്വത്തല്ലല്ലോ.
കെ എസ് ടി എ ജില്ലാ പ്രസിഡന്റ് കെ പ്രകാശൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ കെ ബീന, സംസ്ഥാന കമ്മിറ്റി അംഗം K C Sunil, E C Vinod, K Saseendran, P Ajitha എന്നിവർ സംസാരിച്ചു. News bureau, Kannur.
അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.